Ernakulam ജില്ലയിൽ ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ സാധിക്കുന്ന 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ palluruthy ധന്വന്തരി ടെമ്പിൾ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 3 കാറുകൾ വരെ പാർക്ക് ചെയ്യുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, kitchen, work area, pantry, രണ്ട് Attached ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു വലിയ ഹാൾ, രണ്ട് Attached ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി താഴത്തെ നിലയിൽ താമസിച്ച് മുകൾ ഭാഗം റെന്റിന് നൽകാവുന്നതുമാണ്. അങ്ങനെ താമസത്തോടൊപ്പം വരുമാനവും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ രണ്ട് വീടും റെന്റിന് നൽകി മികച്ച രീതിയിലുള്ള റെന്റൽ ഇൻകവും നേടിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും ഒരുപോലെ അനുയോജ്യമാണ് ഈ വീട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററുള്ളിൽ ഹോസ്പിറ്റൽ, സ്കൂൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ കാണുന്ന 10 സെന്റ് സ്ഥലത്തിനും 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +1 214 893 2135, +1 682 331 1165, 9037292255.